അപ്പോൾ എയർ ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ നമ്മൾ പല വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുണ്ട്. ചെറുനാരങ്ങയുടെ ഇതെന്ന് പറഞ്ഞ് അതിന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതേപോലെ തന്നെയാണ്. എന്നെങ്കിലും നമ്മൾ ഗ്രാഫ്റ്റിങ്ങൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരു മരം പൂത്ത് വരുന്നു, പൂത്ത് കായ്ച്ചു വരുന്നു, കണ്ടില്ലേ? ഇതൊക്കെ പൂക്കളാണ്, നിറയെ പൂക്കളാണ്, കായ പിടിച്ച് വരുന്നു. ഒന്ന് കായ്ച്ച്. അപ്പോൾ ഇതിൻ്റെ കാര്യമൊക്കെ മുമ്പേ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിരുന്നു. ഇത് നല്ല വലുപ്പമുള്ള നാരങ്ങയാണ്, വിദേശിയാണ്. അപ്പോൾ വിദേശിയുടെ കമ്പ് കൊടുന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളത് ആദ്യമായിട്ട് എയർ ലെയറിങ് ചെയ്യാണ്. ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തൈകളൊക്കെ റെഡിയായി വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ഗ്രാഫ്റ്റിങ്ങും ചെയ്യും. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വളർച്ച എങ്ങനെയാണ്, കായപിടുത്തം എങ്ങനെയാണ്, എയർ ലെയറിങ്ങിൻ്റെ വളർച്ച എങ്ങനെയാണ്, കായപിടുത്തം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ രണ്ടും ചെയ്ത് നോക്കുന്നത്. ഒന്ന് ചെറുനാരങ്ങയിൽ എയർ ലെയറിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്ര കാലം എന്തിനെ വെയിറ്റ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഏതൊരു സാധനത്തിലും നമ്മൾ എയർ ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കായ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റും. എങ്കിലേ നമ്മൾ ചെയ്യുന്ന തൈകളൊക്കെ പെട്ടെന്ന് കായ പിടിക്കുള്ളൂ. അപ്പോൾ കുറച്ച് തൈകൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എയർ ലെയറിങ്ങിൽ തുടങ്ങാം. അപ്പോൾ ചെറുനാരങ്ങ ആകുമ്പോൾ മുള്ളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് കളയണം. പിന്നെ എല്ലാ എയർ ലെയറിങ്ങിലും പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അത് ഈ കമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഒരു ഒട്ടുമിക്ക വൃക്ഷങ്ങളും ഈ കമ്പിൽ നിന്നാണ് വേര് പിടിക്കാറുള്ളത്. അപ്പോൾ ഈ കമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. നമ്മളടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ചെയ്തതിന് ശേഷം അടുത്തായിട്ടത് കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ കമ്പ് കണ്ടില്ലേ, ഈ കമ്പിൽ നിന്നാണ് ഒട്ടുമിക്ക മരങ്ങളും വേര് വരുന്നത്. അല്ലാതെ ഈ ഒഴിഞ്ഞ ഭാഗത്തു നിന്നല്ല, ഇതുപോലെ ഇലയുള്ള ഈ ഭാഗത്തു നിന്നാണ് വേര് വരുന്നത്. അപ്പോൾ ഈ കമ്പിൻ്റെ ഈ താഴെ വെച്ചിട്ട് കുറച്ച് താഴെ വെച്ചിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് തൊലി റിമൂവ് ചെയ്യാൻ. എങ്കിലേ നമ്മൾ വേര് ഇവിടുന്ന് പെട്ടെന്ന് പിടിക്കാൻ സാധ്യതയുള്ളൂ. മറ്റുള്ള രീതിയിലൊക്കെ ചെയ്യാം, എന്നാലും ഇവിടുന്നാണ് പെട്ടെന്ന് വേര് പിടിക്കുക. അപ്പോൾ നമ്മൾ പൊതിയുമ്പോൾ മണ്ണ് ഇങ്ങനെ വെച്ച് പൊതിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ വേര് പിടിച്ചുകൊണ്ടിരിക്കും ഈ ഭാഗത്ത് നിന്ന്. അപ്പോൾ അത് നമ്മൾ പറയാൻ വിട്ടുപോകുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇതുപോലെ ഇലൻ്റെ ഭാഗമുള്ളതാണ് കമ്പ്. അപ്പോൾ ഈ കമ്പിൽ നിന്നാണ് വേര് പിടിക്കാൻ ഒട്ടുമിക്ക മരങ്ങളും വേര് പിടിക്കൽ ഈ കമ്പിൽ നിന്നാണ്, അല്ലാതെ ഇതുപോലെ ഈ ഒഴിഞ്ഞ ഭാഗത്തു നിന്നല്ല, ഇതുപോലെ കാണുന്ന ഒഴിഞ്ഞ ഭാഗത്തു നിന്നല്ല. അപ്പോൾ ഇങ്ങനെ മണ്ണ് പൊത്തി പൊതിഞ്ഞാൽ ഇവിടുന്ന് വേര് പിടിച്ചു വരും. ചാണകപ്പൊടി മണ്ണും കൂടി മിശ്രിതമായിട്ട് കുഴച്ചിട്ട് ഇതുപോലെ കെട്ടി കൊടുക്കുക. ഈ കമ്പ് മൂടിയിട്ട് ഇങ്ങനെ കെട്ടി.
പിന്നെ അതിൻ്റെ മേലെ ശീല പൊതിയുക. ശീല പൊതിയുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു സുരക്ഷിതത്തിനാണ്. നമ്മൾ നൂറ് തൈ തൈ ചെയ്യുന്നുണ്ട്, അത് നൂറും പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ കവറ് മാത്രം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കവറ് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ വേരിളക്കം വരും. ഇത് മുറുക്കി കെട്ടിയിട്ടില്ലെങ്കിലും അടുത്ത പ്ലാസ്റ്റിക് കയർ കൊണ്ട് കെട്ടുന്നത് നന്നായിട്ട് മുറുക്കി കെട്ടണം. ഈ കെട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാടില്ല. തിരിഞ്ഞാൽ വേര് പിടിച്ച് തന്നെ പെട്ടെന്ന് മുറിഞ്ഞു പോയി ഗ്രാഫ്റ്റിംഗ് എയർ ലെയറിംഗ് ഒന്നും നടക്കാതെ പോകും. ഇങ്ങനെ തിരിയാൻ പാടില്ല. അപ്പോൾ അതിനുവേണ്ടി പ്ലാസ്റ്റിക് കൊണ്ട് പൊതിയും. പൊതിഞ്ഞ് കെട്ടുമ്പോൾ പ്ലാസ്റ്റിക് കയർ തന്നെ ഉപയോഗിക്കുക. കാരണം ഇത് രണ്ടും നമ്മൾ അഴിച്ച് കളയാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്ലാസ്റ്റിക് ആണെന്ന് കരുതി പ്രശ്നമില്ല. നല്ല വരിഞ്ഞ് മുറുക്കി കെട്ടാൻ കഴിയും. രണ്ട് ഭാഗവും നന്നായിട്ട് മുറുക്കി അങ്ങോട്ട് കെട്ടിയാൽ പിന്നെ എങ്ങനെ നോക്കിയാലും ഇത് തിരിയില്ല. അപ്പോൾ തിരിയാതെ ഇളകാതിരിക്കുന്നതാണ് നമ്മൾ എയർ ലെയറിങ്ങിൻ്റെ സുരക്ഷിതം. അപ്പോൾ എയർ ലെയറിങ് നമ്മൾ പുതുമയല്ല, നമ്മളെല്ലാത്തിലും ചെയ്യാറുണ്ട്. ചെറുനാരങ്ങയിൽ ആദ്യമായിട്ടാണ്. അതിൻ്റെ മുള്ളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യണം. അല്ലെ കയ്യിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് തറച്ച് വരും.
അപ്പോൾ രണ്ട് മരത്തിലായി ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജോലിയും സംസാരം കൂടിയൊക്കെ ആകുമ്പോൾ വോയിസിലൊക്കെ ക്ലിയർ ആവില്ല, വോയിസൊക്കെ ഒരു കിതപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇനി ഇത് വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ നനയ്ക്കുമ്പോൾ മുകളിലൂടെ നനച്ചു കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊക്കെ അതിൻ്റെ ഇടയിൽ വെള്ളം ഒരു ഈർപ്പം നിലനിൽക്കും. വേനൽക്കാലം ആയതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നനയ്ക്കുമ്പോൾ ഒന്ന് മുകളിലൂടെ ഒക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ അതിൻ്റെ ചെറുതായിട്ടുള്ള ഈർപ്പങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങി ചെല്ലും. അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് വെയിൽ കൊണ്ട് വരണ്ടു പോകും. വല്ലാതെ വരണ്ട് കഴിഞ്ഞാൽ വേര് പിടിക്കാനൊക്കെ പ്രയാസമാവും. ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്നാണ് ചെയ്ത് കൊടുത്താൽ മതി. എന്നും വേണമെന്നില്ല, ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ നനയ്ക്കുമ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ടുള്ള ഈർപ്പങ്ങളൊക്കെ അതിൽ നിലനിന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.